നമസ്കാരം. അന്താരാഷ്ട്ര വിശ്വ ഹിന്ദു പരിഷത്ത് മുൻ നേതാവായ പ്രതീഷ് വിശ്വനാഥിനെ ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ ബി ജെ പി ദേശീയ vice president A P Abdullakutty രംഗത്തെത്തിയതായി report. തന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ അബ്ദുള്ളക്കുട്ടി ബി ജെ പി സംസ്ഥാന ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായെന്നും വാർത്ത വന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പ്രതീഷിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ആർ എസ് എസിന് വേണ്ടാത്ത ആളാണ് പ്രതീഷ് വിശ്വനാഥനെന്നും ഇയാളെ ഭാരവാഹിയായി പരിഗണിക്കരുതെന്നുമാണ് അബ്ദുള്ളക്കുട്ടിയുടെ ആവശ്യം. ഇതിനെതിരെ ദേശീയ നേതൃത്വത്തിന് എ പി അബ്ദുള്ളക്കുട്ടി പരാതി നൽകിയെന്നാണ് സൂചന. പട്ടിക തയ്യാറാക്കിയത് മുതിർന്ന നേതാക്കളുമായി ആലോചിക്കാതെയാണെന്നാണ് അബ്ദുള്ളക്കുട്ടി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രതീഷ് വിശ്വനാഥിന് പുറമെ K K Aneesh Kumar, M V Gopakumar, B B Gopakumar, V K Sajeevan, Ashanath, Pala Jayasuryan, Jiji Joseph, K Srikanth, N Hari തുടങ്ങിയവർ പുതിയതായി പട്ടികയിൽ ഇടം പിടിച്ചതായിട്ടാണ് വിവരം. ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറി അനൂപ് ആന്റണി എന്നിവരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായും വിവരമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഭാരവാഹികളെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ബി ജെ പി ദേശീയ നേതൃത്വമായിരിക്കും പട്ടികയിൽ അന്തിമ തീരുമാനമെടുക്കുക. ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായ പ്രതീഷ് വിശ്വനാഥ് തീവ്ര ഹിന്ദുത്വ നിലപാടിന്റെ പേരിൽ മുൻപ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതേസമയം പ്രചരിക്കുന്നത് വ്യാജ വാർത്തയെന്നും താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചുമതല ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പ്രതീഷ് വിശ്വനാഥൻ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. കുറിപ്പുകൾ ഇങ്ങനെയാണ്. നിലവിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചുമതല ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കിയിട്ടും Media Fund, Reporter, twenty four News എന്നീ ചാനലുകൾ എന്നെക്കുറിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. നിയമ നടപടികളിലേക്ക് പോകാനുള്ള അവസ്ഥയുണ്ടാക്കരുത്. മാന്യത കാണിക്കണമെന്ന് നിങ്ങളോട് പറയാൻ ഞാനില്ല. വ്യാജ വാർത്തകളാണ് നിങ്ങളുടെ ജീവനോപാധിയെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. പ്രതീഷ് വിശ്വനാഥ് എന്നാണ് ഒരു കുറിപ്പ്. മറ്റൊന്നിങ്ങനെ: കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന കെ എസ് മോഡൽ ഭീകരവാദ മാഫിയ പോപ്പുലർ ഫ്രണ്ട് ഒരു മുൻ ജഡ്ജിയെയും ആയിരത്തിനടുത്ത് ഹിന്ദു നേതാക്കളെയും സംഘടനാ പ്രവർത്തകരെയും കൊല്ലാൻ ലിസ്റ്റുണ്ടാക്കിയ വിവരം എൻ ഐ എ പുറത്തുവിട്ടിട്ടും അതിനെപ്പറ്റി ന്യൂസ് അവർ ചർച്ചയോ അന്തിച്ചർച്ചയോ നടത്താൻ സമയവും കെൽപ്പുമില്ലാത്ത മാധ്യമങ്ങൾ എന്റെ പേരിൽ ബി ജെ പിയുടെ സംസ്ഥാന സമിതിയിൽ പൊട്ടിത്തെറി എന്നൊക്കെ പറഞ്ഞ് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് ചർച്ചകൾ നടത്തുന്നു. തെറ്റായ വാർത്തകൾ ഉണ്ടാക്കി ആത്മസംതൃപ്തി കണ്ടെത്തുന്ന മാധ്യമങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ നാട് നേരിടുന്ന ഭീകരവാദത്തെ പറ്റിയുള്ള കൈപ്പേറിയ സത്യങ്ങൾ വിളിച്ചു പറയാനും ചർച്ച ചെയ്യാനും മടിയും ഭയവും ഉള്ളതുകൊണ്ടാണോ നിങ്ങളിവിടെ പതിയിരിക്കുന്ന ഭീകരതയെപ്പറ്റി ജനങ്ങൾ ചിന്തിക്കാതിരിക്കാൻ പാകത്തിൽ അതിനെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റോരോ നറേറ്റീവുകൾ സൃഷ്ടിക്കുന്നത് എന്നുമാണ് കുറിപ്പ്.